ഹോസ്ദുർഗ്ഗ് മാരിയമ്മ ക്ഷേത്ര നവരാത്രി പൂജ മഹോത്സവത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി നൽകുന്ന വിദ്യാഭ്യാസ, കായിക, കലാപ്രതിഭാ പുരസ്കാരങ്ങൾ കൈമാറി.
നിരവധി ആളുകൾ ചടങ്ങിൽ സംബന്ധിച്ചു.
ഹോസ്ദുർഗ് മാരിയമ്മ ക്ഷേത്ര നവരാത്രി പൂജ മഹോത്സവത്തോടനുബന്ധിച്ച് ഹോസ്ദുർഗ് ശ്രീ മാരിയമ്മ സേവാ സമിതി വർഷം തോറും നൽകി വരാറുള്ള സേവാ സമിതിയുടെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ, കായിക, കലാപ്രതിഭാ പുരസ്കാരങ്ങൾ കൈമാറി. വിശിഷ്ട അതിഥികളായി യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരി, ക്ഷേത്ര നവരാത്രി ആഘോഷ കമ്മിറ്റി അധ്യക്ഷൻ ഗണേഷ് C, general secretary H N Rajesh, Mariamma സേവാ സമിതി അധ്യക്ഷൻ രാജേഷ് പ്രസാദ്, ജനറൽ സെക്രട്ടറി എച്ച് രാജേഷ്, സമിതി ഖജാൻജിയും ആഘോഷ കമ്മിറ്റിയുടെ ഇലക്ട്രിക്കൽ വാട്ടർ സപ്ലൈ ചെയർമാനുമായ എച്ച് ബാബു, ആഘോഷ കമ്മിറ്റി ഫിനാൻസ് ചെയർമാൻ ഹരീഷ് ഹെഗ്ഡെ, പ്രവാസി വ്യവസായി P V Gangadharan, trust board അംഗം സുരേഷൻ എം, ക്ഷേത്ര നവീകരണ committee general secretary Gangadharan T P, Navaratri programme committee chairman Ajayan K, publicity chairman Udaya K, food committee chairman Prashanth H P, food committee convener Vivekananda H, ക്ഷേത്ര നവരാത്രി പാചകമുഖ്യൻ രാമചന്ദ്ര വാര്യർ, ക്ഷേത്ര ഉപകർമ്മി ശ്രീനിവാസൻ, മാതൃസമിതിയുടെ അധ്യക്ഷ ഹർഷിത, സെക്രട്ടറി സീന അനിൽ, ആഘോഷ കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ വിജയകുമാർ, രാധാകൃഷ്ണൻ, പ്രകാശ് മണി, സുനിൽകുമാർ, വിവേക് ബാബു, ജോയിന്റ് സെക്രട്ടറിമാരായ രഞ്ജിത്ത് എച്ച്, ചേതന അശോകൻ, സേവാ സമിതി vice president Preetham H P, joint secretary Vittala, Mariamma Seva Samithi ഉപസമിതി രുദ്രഭൂമി സെക്രട്ടറി ആഷി, ഖജാൻജി അഖിലേഷ് ബി എന്നിവർ കുട്ടികൾക്കുള്ള ആദരവ് പുരസ്കാരം കൈമാറി. തുടർന്ന് kanhangad അന്നപ്രസാദം വാട്സാപ്പ് കൂട്ടായ്മ അംഗങ്ങൾ മാരിയമ്മ സേവാ സമിതിയുടെ നവരാത്രി സമാപന ദിവസത്തെ അന്നദാന പ്രസാദ വിതരണത്തിന് തുക കൈമാറി. തുടർന്ന് നൃത്ത നൃത്യങ്ങളും അരങ്ങേറി. News bureau, Kanhangad.